സുഹൃത്തുക്കളെ, തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തെക്കുറിച്ചും വള്ളിക്കുന്ന് നിയമസഭാ മണ്ഡലത്തെക്കുറിച്ചും അതേപോലെ തന്നെ കുന്നംകുളം നിയമസഭാ മണ്ഡലത്തെക്കുറിച്ചും ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുകയാണ് മണ്ഡലങ്ങളിലൂടെ. പ്രത്യേകിച്ചും അത് പറയാൻ കാരണം സഖാവ് CP John, CMPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് CP ജോണിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സഖാവ് CP ജോണിനെ നമുക്കറിയാം. അദ്ദേഹം 1987-ൽ ബദൽ രേഖാ വിഷയവുമായി ബന്ധപ്പെട്ട് MV Raghavan CPM-ൽ നിന്ന് വിഘടിച്ചു പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ റൈറ്റ് ഹാൻഡായി നിന്ന ചെറുപ്പക്കാരനായ നേതാവായിരുന്നു, വിദ്യാർത്ഥി നേതാവായിരുന്നു CP John. CP ജോണിന് ശേഷം CP ജോണിനോളം തലയെടുപ്പുള്ള ഒരു വിദ്യാർത്ഥി നേതാവും കേരള രാഷ്ട്രീയത്തിനകത്ത് ഉണ്ടായിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അത് KSUവിലാവട്ടെ, SFIയിലാവട്ടെ, ABVPയിലാവട്ടെ, പിന്നെ MSFിലാവട്ടെ, ഒരു പാർട്ടിയിലും വിവിധ കേരള കോൺഗ്രസുകളുടെ പിന്നെ അവരുടെ വിദ്യാർത്ഥി വിഭാഗത്തിലാവട്ടെ, ഒന്നിനും ഉണ്ടായിട്ടില്ല. എന്നാൽ പിന്നെ CP ജോണിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം CPM-ൽ നിന്ന് വിട്ടുപോകുന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹം MA ബേബിയേക്കാൾ സീനിയറാണ്. അദ്ദേഹം സീതാറാം യെച്ചൂരിയേക്കാൾ സീനിയറായിരുന്നു. സീതാറാം യെച്ചൂരിക്ക് പകരം അദ്ദേഹമായിരുന്നു അഖിലേന്ത്യാ പ്രസിഡന്റൊക്കെ ആയിട്ട് വരേണ്ടിയിരുന്നത് SFIയുടെ. അങ്ങനെ വന്നിരുന്നെങ്കിൽ അദ്ദേഹം പാർട്ടി PBയിലെത്തുകയും സീതാറാം യെച്ചൂരിക്ക് മുമ്പ് തന്നെ അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ട് മാറാനും ഒക്കെ സാധ്യതയുണ്ടായിരുന്നു. EMSന് ശേഷം പിന്നീട് ജനറൽ സെക്രട്ടറി ആവുന്ന മലയാളി എന്ന ഒരു കീർത്തിയിലേക്ക് അദ്ദേഹത്തിന് എത്താമായിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഉറച്ചു നിൽക്കുകയും പാർലമെന്ററി വ്യാമോഹം വെച്ചു പുലർത്താതിരിക്കുകയും കമ്മ്യൂണിസ്റ്റ് വഴിയിലൂടെ തന്നെ നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി നഷ്ടങ്ങളുണ്ടായാലും കോംപ്രമൈസ് ചെയ്യാത്ത ഒരാളാണ്. ആ കാര്യത്തിൽ UDFന് വലിയ പിഴവ് പറ്റിയിരിക്കുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വലിയ പിഴവ് പറ്റിയിരിക്കുന്നു, MV രാഘവന് പോലും തെറ്റുപറ്റി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം CPM-നെ കണ്ടുപിടിക്കണം. CPM എങ്ങനെയാണ് അവരുടെ പാർട്ടിയിലേക്ക് മറ്റു പാർട്ടിയിൽ നിന്ന് വരുന്ന ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കണം. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന KP Anilkumar വന്നു. KP അനിൽകുമാറിന് ഒരു നല്ല പദവി ഒഡേപക് എന്ന് പറയുന്നൊരു സംവിധാനം ഉണ്ടാക്കുകയും അതിൻ്റെ തലപ്പത്തിരുത്തുകയും ചെയ്തു. ശോഭന ജോർജ് വന്നു. ശോഭന ജോർജിനെ ആദ്യം ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർപേഴ്സണാക്കി, അതിനുശേഷം പിന്നീട് ഔഷധിയുടെ ചുമതല കൊടുത്തു. അതേപോലെ വരുന്ന ഓരോരുത്തരെയും ഇപ്പം പിന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പിന്നെ തലപ്പത്ത് ചെയർമാനായിട്ട് അതിൻ്റെ പ്രസിഡന്റായിട്ട് പിന്നെ PS പ്രശാന്തിനെ, കഴിഞ്ഞ തവണ നെടുമങ്ങാട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച PS പ്രശാന്തിനെ കൊണ്ടുവന്നാക്കി. RSSൽ നിന്ന് വിട്ടുന്ന OK വാസുവിനെ അവർ മലബാർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻ പിന്നെ പ്രസിഡന്റോ ചെയർമാൻ എന്തായാലും അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്താക്കി. MR Murali പാർട്ടിയിൽ നിന്ന് പോയിട്ട് വീണ്ടും തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ ചുമതലയിൽ എത്തിച്ചു. പിന്നീട് പിന്നെ പാലക്കാട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്തി. അങ്ങനെ ഓരോരുത്തരെയും KB Thomas വന്നപ്പോൾ KB തോമസിനെ ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ട് പിന്നെ ദില്ലിയിൽ കൊണ്ടുപോയി കൂടിയിരുത്തി. ഓരോ ആളുകളെയും അവർ ഷാഹിദ കമാൽ വന്നപ്പോൾ ഷാഹിദ കമാലിനെ വനിതാ കമ്മീഷനിൽ അംഗമാക്കി. പക്ഷേ ഈ കാര്യത്തിൽ കോൺഗ്രസിനകത്ത് ചെല്ലുന്നവർക്ക് ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട് മറ്റു പാർട്ടികളിൽ നിന്ന് പോകുന്നവർക്ക് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഈ പിന്നെ CP ജോണിൻ്റെ സാധ്യതകൾ വേണ്ടത്ര UDF ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇടക്കാലത്ത് അദ്ദേഹത്തെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്ത് അദ്ദേഹത്തെ പ്ലാനിംഗ് ബോർഡിൻ്റെ അംഗമാക്കി എന്നുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നില്ല. അദ്ദേഹം ക്യാബിനറ്റിൽ വരേണ്ട ആളാണ്. കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കാൻ ഏറ്റവും യോഗ്യനായ ഒരു വ്യക്തിയാണ്. കമ്മ്യൂണിസ്റ്റ് വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളാണ്. അത് കാര്യത്തിൽ വ്യത്യാസമൊന്നുമില്ല. മാത്രമല്ല, ക്രൈസ്തവ സഭകൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ളവർ ഉള്ള പിന്നെ മത മേലധ്യക്ഷന്മാരും ബാക്കിയുള്ളവരൊക്കെ തന്നെയും പിന്നെ BJPയുമായിട്ടുള്ള അവരുടെ അൺടച്ചബിലിറ്റി, ഒരു അയിത്തം, അസ്പർശ്യത അത് ഒഴിവായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരിലേക്ക് അടുക്കാൻ പറ്റുന്ന ഒരു പാലമായി പിന്നെ കോൺഗ്രസിന് വീണ്ടും അവരുടെ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു പാലമായി CP പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് മുന്നണിയിലുള്ളതുകൊണ്ട്, ക്രൈസ്തവ സഭാ വിശ്വാസികൾക്കിടയിൽ മുസ്ലിം ലീഗ് കൂടെ ഉള്ളതുകൊണ്ട് അവർക്ക് മുസ്ലിം ലീഗ് എന്താണെന്ന് അറിയില്ല, സത്യത്തിൽ വർഗീയ പാർട്ടി അല്ലാന്നൊക്കെ എനിക്ക് ബോധ്യമുണ്ട് മലപ്പുറത്തുള്ള. പക്ഷേ തിരുവിതാംകൂർ മേഖലയിലും ബാക്കി മധ്യ തിരുവിതാംകൂറിലും പിന്നെ ഒക്കെ പിന്നെ മധ്യ കേരളത്തിലുമൊക്കെയുള്ള ആളുകൾക്ക് ഇപ്പം പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പിന്നെ ഒരു പ്രബല ശക്തിയായി ഭരണത്തിൽ സ്വാധീനം ചെലുത്തുമെന്നുള്ളതുകൊണ്ട് UDFനോട് ഇപ്പോഴും ഒരു ആശങ്കയോട് കൂടിയിട്ടാണ് അവർ നോക്കിക്കാണുന്നത്. ആ ആശങ്ക ദൂരീകരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗത്തിലേക്ക് മുസ്ലിം ലീഗ് പോകുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. മുസ്ലിം ലീഗ് ശ്രമിക്കുന്നത്. സത്യത്തിൽ CP ജോണിനെ വേണ്ടത്ര പരിഗണിച്ചിട്ടില്ല. കണ്ണി കണ്ട ചപ്പ് ചവറ് പാർട്ടികൾക്കൊക്കെ 3-4 സീറ്റ് കൊടുക്കുക. CP ജോണിൻ്റെ പാർട്ടിക്ക് 2016 കുന്നംകുളം സീറ്റ് കൊടുത്തു. എന്നാൽ 2021 അതേ കുന്നംകുളത്ത് തന്നെ CP ജോണിനെ നിർത്തിയിരുന്നെങ്കിൽ AC മൊയ്തീനെ അട്ടിമറിച്ച് അദ്ദേഹത്തിന് നിയമസഭയിലേക്ക് എത്താൻ പറ്റുമായിരുന്നു. അദ്ദേഹം കുന്നംകുളംകാരനും കൂടിയാണ്. അദ്ദേഹത്തെ ഇപ്പോൾ ഒരു പരിഗണിക്കുന്നത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്തേക്ക് പരിഗണിക്കുന്നത് അബദ്ധമായി തീരും. പിന്നെ കോൺഗ്രസ്സുകാരുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. പക്ഷേ പിന്നെ അത് കാരണം VS ശിവകുമാറോട് നിന്നാൽ തോക്കുന്നുള്ളത് അറിയാം. അപ്പം പിന്നെ ഇദ്ദേഹത്തെ അവിടെ കൊണ്ട് നിർത്താം, ശിവകുമാറിനെ അങ്ങനെ മെല്ലെ ഒന്ന് മാറ്റി പാറശാല എവിടെയും കൊണ്ടിടാം എന്നുള്ള ആലോചനയൊക്കെയാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത്. ഞാൻ പറയുന്നത് തിരുവനന്തപുരത്ത് നിർത്താൻ അവർക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് CP John അവിടെ നിന്നിട്ട് കാര്യമില്ല. അവിടെ ഒരുപാട് പിന്നെ സാമുദായികമായ സമവാക്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് വേണം പോകാൻ. അവിടെ നിർത്താൻ പറ്റുന്നത് പ്രത്യേകിച്ചും ജട്ടി രാജു വല്ലാത്ത തൃശങ്കുലായി നിൽക്കുന്ന സമയത്ത് അവിടെ കൃഷ്ണകുമാറായിരിക്കും BJPയുടെ സ്ഥാനാർത്ഥി. നടൻ കൃഷ്ണകുമാർ. അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് നന്നായിട്ട് ഉയർന്നു നിൽക്കുകയാണ്. മക്കളുടെ ഈ വ്യവസായ സ്ഥാപനത്തിലെ തട്ടിപ്പും അവർ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയൊക്കെ വന്ന കള്ളക്കേസും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർ വാല്യൂ വല്ലാതെ കൂടിയിരിക്കുകയാണ്. പിന്നെ വോട്ടർമാർക്കിടയിലും ഒരു സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു സംഭവമായിട്ടത് മാറിയിരിക്കുകയാണ്. ഞാൻ തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞതുപോലെ 67 ലക്ഷം പോയാലും 67 കോടിയുടെ മൂല്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അപ്പം അദ്ദേഹം തന്നെ ആയിരിക്കും BJPയുടെ സ്ഥാനാർത്ഥി. ആ സമയത്ത് അവിടെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോകും. അവിടെ VS ശിവകുമാറിനെ മാറ്റി അവർക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന് പിന്നെ അവിടെയുള്ള മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നും പിന്നെ വിവിധ പാർട്ടികളിലുള്ള ആളുകളിൽ നിന്നൊക്കെ എനിക്ക് അറിയാൻ പറ്റിയിട്ടുള്ളത് KS ശബരിനാഥനെയാണ്. ശബരിനാഥനെ അരുവിക്കരയിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് കാര്യമില്ല, സ്റ്റീഫൻ്റെ കയ്യിലായി ആ മണ്ഡലം. KS ശബരിനാഥനെ തിരുവനന്തപുരത്ത് നിർത്തിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം സീറ്റ് ആന്റണി രാജുവിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ നിഷ്പ്രയാസം കഴിയും എന്നാണ് അവിടെ നിന്ന് കിട്ടുന്ന പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ. ഇല്ലെങ്കിൽ അവിടെ ഒരു അട്ടിമറി വിജയത്തിലേക്ക് കൃഷ്ണകുമാർ പോകാനാണ് സാധ്യത. അങ്ങനെയാണ് BJP ആ സീറ്റ് പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. അതിനെ തടയിടണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് നിർത്താൻ പറ്റുന്ന സ്ഥാനാർത്ഥി KS ശബരിനാഥനാണ്. ശബരിനാഥന്റെ പിതാവ് G Karthikeyan വളരെ മാന്യനായ രാഷ്ട്രീയക്കാരനായിരുന്നു. നല്ല അഗാധമായ വായനയും അറിവും ഉണ്ടായിരുന്ന ആളാണ്. സഭയിലൊന്നും അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്ക് പറയാറില്ല. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആർക്കും ആവശ്യപ്പെടാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ് പിന്നെ ജി കാർത്തികേയൻ. ജി കാർത്തികേയൻ്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് അരുവിക്കരയിൽ നിന്ന് KS Sabarinathan ഉയർന്ന ജോലി ഉള്ള വലിയ ശമ്പളമുള്ള പിന്നെ ജോലി ചെയ്യുമ്പം അത് ഒഴിവാക്കി അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. KS Sabarinathan പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നു. ആ സമയത്തുമൊക്കെ മാന്യനായ രാഷ്ട്രീയക്കാരനാണ്. റീൽസും മറ്റേ പരിപാടിയൊന്നുമില്ല, റിയലാണ്. അഭിജിത്തിനെ കുറിച്ച് MK Raghavan പറഞ്ഞ വാക്കുകൾ ഘടകം എടുത്തു കഴിഞ്ഞാൽ റീൽസ് അല്ല, റിയലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം.
മാന്യമായിട്ടാണ് കാര്യങ്ങൾ ഇടപെടുക. പിന്നെ ഗോഗോവിളികളിലേക്ക് വെല്ലുവിളികളിലേക്കൊന്നും പോകാതെ ഒരു ഡീസൻറ്റ് പൊളിറ്റീഷ്യൻ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ചേർത്ത് അദ്ദേഹത്തിനെതിരെ ഒരുപാട് പിന്നെ ആരോപണങ്ങൾ കിടക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് അതിൽ വളരെ വളരെ നിഷ്കളങ്കമായി കാര്യങ്ങളെ നോക്കിക്കാണുന്ന, വളരെ സത്യസന്ധമായി ഇടപെടുന്ന ഒരു പിന്നെ ബ്യൂറോക്രാറ്റാണ്, IAS ഉദ്യോഗസ്ഥയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ദിവ്യ എസ് അയ്യർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ തമ്മിൽ ചിലപ്പോൾ അവർ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, തർക്കങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവുമായിരിക്കും. അതിപ്പോൾ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അവർ തമ്മിലുള്ള വല്ലാത്ത ദിവ്യ പിന്നെ എന്താ പറയുക, പരസ്പരം മനസ്സിലാക്കുന്നതിന് പിന്നെ വളരെ ഡീപ്പായിട്ടുള്ള പ്രണയവും ഉണ്ട് നമുക്ക് മനസ്സിലാവുന്നു. പരസ്പരം മറ്റു കാര്യങ്ങളൊന്നും ഇടപെടാതെ. ദിവ്യ എസ് അയ്യർ പിണറായിയെ പുകഴ്ത്തി അല്ലെങ്കിൽ മറ്റൊരു പുകഴ്ത്തി എന്നൊക്കെ പറയുമ്പോൾ ദിവ്യ എസ് അയ്യർ ഉദ്യോഗസ്ഥ എന്ന രീതിയിൽ അവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും വിഴിഞ്ഞത്തിൻ്റെ പിന്നെ പോർട്ടിൻ്റെ ചുമതലയുണ്ടായിരുന്നു ദിവ്യ എസ് അയ്യർക്ക്. ആ സമയത്ത് നിരന്തരമായി CM ഓഫീസുമായി ബന്ധപ്പെടുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ആ വിഷയങ്ങൾക്കകത്ത് പിന്നെ CM-ൽ നിന്ന് കിട്ടിയിട്ടുള്ള പിന്നെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സപ്പോർട്ടിനെ കുറിച്ച്, CM-ൻ്റെ സെക്രട്ടറി ആയിരുന്ന KK രാഗേഷിൽ നിന്ന് കിട്ടിയിട്ടുള്ള പിന്നെ അനുകൂലമായ പിന്നെ സമീപനങ്ങളെ കുറിച്ച്, മന്ത്രി K രാധാകൃഷ്ണൻ്റെ കൂടെ സഹകരിച്ച് പ്രവർത്തിച്ച സമയത്ത്, അദ്ദേഹത്തിൻ്റെ കീഴിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ പ്രവർത്തിച്ച സമയത്ത് അദ്ദേഹം ഒരു പിന്നെ മന്ത്രി എന്ന രീതിയിലുള്ള ഉത്തരവാദിത്വപൂർവ്വം ഒരു ഉദ്യോഗസ്ഥയോട് ഇടപെടുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരു വാത്സല്യപൂർവ്വം തന്നെ ചേർത്ത് പിടിച്ചിരുന്നു എന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് അദ്ദേഹത്തെ പോയി ആലിംഗനം ചെയ്യുന്നൊരു ഫോട്ടോയൊക്കെ നമ്മളെടുത്ത് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെ പ്രചരിപ്പിക്കുന്നതിനകത്ത് വൃത്തികളുണ്ടെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവ് പാറക്കാല പ്രഭാകർ, അദ്ദേഹം ആന്ധ്രാക്കാരനാണ്. നിർമ്മലാ സീതാരാമൻ തമിഴ്നാട്ടുകാരിയാണ്. അവരൊരുമിച്ച് JNUവിൽ പഠിച്ചതാണ്, പ്രണയിച്ച് വിവാഹം കഴിച്ചാണ്, സമപ്രായക്കാരാണ്. പാറക്കാല പ്രഭാകരൻ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വിമർശകനാണ്. അങ്ങനെ ഓരോ സ്ഥലത്തുമുണ്ട്. എല്ലാ പിന്നെ പാർട്ടിക്കകത്തും അങ്ങനെ പിന്നെ ഒരു വീട്ടിൽ തന്നെ പല മക്കളുണ്ടെങ്കിൽ പല രാഷ്ട്രീയത്തിൽ പോകുന്നവരാ. ഭാര്യയ്ക്കും ഭർത്താവിനും അങ്ങനെ പിന്നെ ഇവരും രാഷ്ട്രീയത്തിലൊന്നുമില്ല. അവരവരുടെ അനുഭവങ്ങൾ, അവർ പിന്നെ ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ ഒരുമിച്ച് ടീം വർക്ക് നടത്തിയപ്പോൾ ആ ടീം വർക്കിനകത്ത് അതിൻ്റെ ടീമിനെ നയിച്ച ആൾ എന്നുള്ള രീതിയിൽ CM-ൻ്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ രാകേഷിൻ്റെ അടുത്തുനിന്നോ പിന്നെ K രാധാകൃഷ്ണൻ്റെ അടുത്തുനിന്നോ കിട്ടിയിട്ടുള്ള സപ്പോർട്ടിനെ കുറിച്ച്, അവരെടുത്തിട്ടുള്ള മാന്യമായ സമീപനങ്ങളെക്കുറിച്ച് പറയുന്നതിന് രാഷ്ട്രീയവുമായിട്ട് ശബരിനാഥിൻ്റെ രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ശബരിനാഥാണ് അവിടെ നിർത്താൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി തിരുവനന്തപുരം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ CP ജോണിനെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അത് UDF-ന് അബദ്ധമാവും. പക്ഷേ ലീഗ് കുറച്ചുകൂടി ഒരു പടി കൂടി കടന്ന് ചിന്തിക്കുന്നു. ലീഗ് കോൺഗ്രസിനെ പോലെയല്ല, കാണുന്നിടത്തെല്ലാം പോയി മത്സരിക്കുക എന്നുള്ളതല്ല. ലീഗിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ എത്ര സീറ്റിൽ മത്സരിക്കുന്നു എന്നുള്ളതല്ല ഓരോ പാർട്ടികളും ചെയ്യേണ്ടത്. UDF-നകത്ത് എത്ര സീറ്റ് നമുക്ക് പിടിക്കാൻ പറ്റും, അതിനവിടെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് ആരായിരിക്കും എന്നുള്ളത് നോക്കണം എന്നുള്ളതാണ്. വള്ളിക്കുന്ന് മണ്ഡലത്തിൽ പിന്നെ കുന്നംകുളത്ത് 2021 മത്സരിപ്പിച്ചിരുന്നെങ്കിൽ ഇദ്ദേഹം ജയിക്കുമായിരുന്നു അവിടെ CP John, AC മൊയ്തീനെ. ഇപ്പോഴും അതിന് സാധ്യതയുണ്ട്. കാരണം കരുവന്നൂർ ബാങ്ക് വിഷയം, ഇരിങ്ങാലക്കുട ബാങ്ക് വിഷയം ഒക്കെ കത്തി നിൽക്കുകയാണ്. AC Moideen ഇനി മത്സരിക്കില്ല. പക്ഷേ വേറെ ഒരാളെ കൊണ്ടുവന്നാലും ആ കറ അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ തവണ ഇവർ ഈ UDF-കാർക്ക് വിവരമില്ലാത്തവന്മാർ ഇവരാകെ നെന്മാറ സീറ്റ് മാത്രമാണ് CMPക്ക് കൊടുത്തത്. CP John മത്സരിക്കാൻ പറ്റിയ സീറ്റ് കൊടുത്തില്ല. അവിടെ CP John പിന്നെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള ജയകൃഷ്ണനെയാണ് നിർത്തിയത്. അവിടെ 8 നിലയിൽ പൊട്ടിപ്പോയി. അതേസമയം ഇപ്പോൾ അവരാലോചിക്കുന്നൊരു കാര്യം എന്ന് പറയുമ്പം കുന്നംകുളത്ത് അദ്ദേഹം 2016 വെറും 8000 വോട്ടിനാണ് പിന്നെ പരാജയപ്പെടുന്നത്. ഓക്കെ, അങ്ങനെയുണ്ട് അവിടെ. പിന്നെ അതേപോലെ തന്നെ അന്ന് 10-29,000 വോട്ടോളം ഇവർ പിടിച്ചു തോന്നുന്നുണ്ട്, BJP പിടിച്ചു തോന്നുന്നുണ്ട്. എന്തായിരുന്നാലും ഇപ്പം മുസ്ലിം ലീഗ് ആലോചിക്കുന്നത് വള്ളിക്കുന്ന് മണ്ഡലം, അവരുടെ കയ്യിലുള്ള വള്ളിക്കുന്ന് മണ്ഡലം 2011-ൽ 2008-ലെ ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം 2011-ൽ പുനഃസംഘടിപ്പിക്കപ്പെട്ട പിന്നെ അങ്ങനെ പുനഃസംഘടിക്കപ്പെട്ട ആ മണ്ഡലത്തിൽ 2011-ൽ നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത് KNA ഖാദറാണ്, മുസ്ലിം ലീഗിൻ്റെ തലമുതിർന്ന നേതാവ്. അദ്ദേഹം വന്ന് ഏകദേശം 28,000-ത്തോളം അല്ല 18,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്. അന്ന് പിന്നെ സ്വതന്ത്രനായിട്ടുള്ള KV Sankaranarayanan ആയിരുന്നു ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം 39,000-ത്തോളം വോട്ട് പിടിക്കുന്നു. KNA Khader 57,000-ത്തോളം വോട്ട് പിടിക്കുന്നു. BJP സ്ഥാനാർത്ഥി അവിടെ പിന്നെ 11,000-ത്തോളം വോട്ട് പിടിക്കുന്നു. PDP സ്ഥാനാർത്ഥി അവിടെ 2,666 വോട്ട് പിടിക്കുന്നു. എന്നാൽ P Abdul Hameed മാഷാണ് 2016-ൽ അവിടെ മത്സരിക്കുന്നത്. അദ്ദേഹം അവിടെ 12,000-ൽ പരം വോട്ടുകൾക്ക് ആണ് പിന്നെ മത്സരിച്ച് വിജയിക്കുന്നത്. INLൻ്റെ അഡ്വക്കേറ്റ് OK തങ്ങളായിരുന്നു ഇടതുമുന്നണി സ്ഥാനാർത്ഥി. പിന്നെ BJPയുടെ സ്ഥാനാർത്ഥി ജനേന്ദ്രൻ മാസ്റ്റർ, പഴയ പിന്നെ BJP Malappuram ജില്ലാ പ്രസിഡന്റ്, അദ്ദേഹം വലിയ രീതിയിലുള്ള വോട്ട് പിടിക്കുന്നു. 22,887 വോട്ടുകൾ അവിടെ പിടിക്കുന്നു. അത് കഴിഞ്ഞ് 2021-ൽ വീണ്ടും ഹമീദ് മാഷ് അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. INLൻ്റെ AP Abdul വഹാബാണ് ഇപ്പം നമ്മുടെ മന്ത്രിയായിരുന്ന കോഴിക്കോട് നിന്നുള്ള MLA ആയിട്ടുള്ള, കോഴിക്കോട് രണ്ടിൽ നിന്നുള്ള MLA ആയിട്ടുള്ള, കോഴിക്കോട് രണ്ട് എന്നുള്ളത് കോഴിക്കോട് സൗത്താക്കി, അവിടെ നിന്നുള്ള MLA ആയിട്ടുള്ള നമ്മളെ അഹമ്മദ് ദേവർ കോവിലുമായി അദ്ദേഹം INLനകത്ത് തമ്മിൽ തമ്മിൽ രണ്ട് ഗ്രൂപ്പായിട്ടൊക്കെ പിരിഞ്ഞിരിക്കുകയാണ്. BJPയുടെ വോട്ട് അവിടെ കുറയുന്നു. അബ്ദുൾ വഹാബിനെ ഹമീദ് മാഷ് പരാജയപ്പെടുത്തുന്നത് ഏകദേശം 14,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ആ മണ്ഡലത്തിൽ പിന്നെ ഇടതു മുന്നണിക്ക് വലിയ തിരിച്ചടി ഉണ്ടാവുന്നു. അവിടെ BJPയുടെ സ്ഥാനാർത്ഥി പ്രൊഫസർ അബ്ദുൽ സലാം, BJPയുടെ സ്ഥാനാർത്ഥി, അദ്ദേഹം പിന്നെ മുൻ വൈസ് ചാൻസലറായിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ. അദ്ദേഹം 21,064 വോട്ട് പിടിക്കുമ്പോൾ വള്ളിക്കുന്ന് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് നമ്മുടെ ET Muhammad Basheer 80,307 വോട്ടാണ് പിടിക്കുന്നത്. DYFIയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഇടതുമുന്നണി സ്ഥാനാർത്ഥി വസീഫ് 47,125 വോട്ടാണ്. ഏകദേശം 33,000 വോട്ടുകളുടെ വൻ മാർജിനിലേക്ക് ആണ് അവിടുത്തെ പിന്നെ ഭൂരിപക്ഷം വർദ്ധിച്ചത്. അങ്ങനെ അത്ര വലിയൊരു മാർജിനിൽ ജയിക്കാൻ കഴിഞ്ഞു അവർക്ക്. അതുകൊണ്ട് തന്നെ അവരുടെ സുരക്ഷിത മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ഹമീദ് മാഷെ ഇനി നിർത്തേണ്ടതില്ല. ഹമീദ് മാഷെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കുക എന്നൊരു ധാരണയിലേക്ക് മുസ്ലിം ലീഗ് നീങ്ങിയിട്ടുണ്ട്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കുമ്പോൾ കാരണം PMA സലാമിനെ ചിലപ്പോൾ ഏതെങ്കിലും സീറ്റ് കൊടുക്കുകയായിരിക്കും. കാരണം PMA സലാം അത്ര പോരാ എന്നൊരു തോന്നൽ മൊത്തത്തിലുണ്ട് സംഘടനാ മിഷനറി ചലിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഹമീദ് മാഷ് നല്ല സംഘാടകനാണ്. അദ്ദേഹം മുമ്പ് ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം പിന്നെ നിയമസഭാംഗമായപ്പോൾ പിന്നീട് അങ്ങനെ അതിൽ നിന്ന് മാറിക്കഴിഞ്ഞിട്ടാണ് UA Latheef ജില്ലാ ജനറൽ സെക്രട്ടറി ആവുന്നത്. അപ്പോൾ ഹമീദ് മാഷെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കുക എന്ന, സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ വലിയ പദവിയാണ്, ഒരു മന്ത്രിക്ക് തുല്യമായിട്ടുള്ള പദവിയാണ് ഭരണം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ.
പിന്നെ നെക്സ്റ്റ് ടു സാദിഖ് അലി തങ്ങളാണ്. സാദിഖ് അലി തങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം ലീഗിലെ ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ട കൊരമ്പയിൽ അഹമ്മദ് ഹാജി ആ സ്ഥാനത്ത് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ പലരും ഇരുന്നിട്ടുണ്ട്. PK Kunhalikutty ഇരുന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ, ശരിയാണെങ്കിൽ ഉറപ്പില്ല. അപ്പം പിന്നെ ഹമീദ് മാഷെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ കഴിവ്, അദ്ദേഹത്തിൻ്റെ ശേഷി, അദ്ദേഹം നല്ലൊരു സഹകാരി കൂടിയാണ്. അദ്ദേഹം ജില്ലാ സഹകരണ ബാങ്കിൻ്റെ ഭാരവാഹിത്വത്തിലുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം 2 തവണ 2 ടൈം ഇപ്പം MLA ആയി വള്ളിക്കുന്നിൽ നിന്ന്. വള്ളിക്കുന്ന് അവരുടെ സുരക്ഷിത മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തെ മത്സരിച്ച് പിന്നെ അദ്ദേഹത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കുക. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയി കഴിഞ്ഞാൽ ലീഗിൻ്റെ സംഘടനാ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ പറ്റും. കാരണം അദ്ദേഹം നല്ലൊരു ഓർഗനൈസറാണ്. അദ്ദേഹത്തിൻ്റെ സ്കില്ല് യൂസ് ചെയ്യേണ്ടത് അവിടെയാണ് എന്നൊരു ധാരണയിലേക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം, തങ്ങൾ ഫാമിലി ഉൾപ്പെടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒക്കെ ഉൾപ്പെടെയുള്ളവർ എത്തിച്ചേർന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് ഇലക്ഷൻ മുമ്പ് തന്നെ ആ ഒരു ഷഫ്ലിംഗ് നടക്കും. അങ്ങനെ വന്നാൽ അവിടെ CP ജോണിനെ അവിടെ മത്സരിപ്പിക്കാനാണ്. അവർക്ക് തന്നെ ഒരുപാട് പേർക്ക് സീറ്റ് കൊടുക്കേണ്ടതുണ്ട്. കാരണം യൂത്ത് ലീഗിലൊക്കെ വളർന്നു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു വനിത നിർത്തുന്നതിനെക്കുറിച്ച് ഉള്ളതിൽ മാത്രമാണ് അവർക്കൊരു ആശങ്കയുള്ളത്. അങ്ങനെ നിർത്തുകയാണെങ്കിൽ അത്രയും വലിയ കോട്ടയെ കൊണ്ടേ നിർത്തണം. കോഴിക്കോട് കഴിഞ്ഞ തവണ നൂർബിന റഷീദിനെ നിർത്തി, അതിന് മുമ്പ് ഖമറുന്നീസ അൻവറിനെ മത്സരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പരാജയപ്പെട്ടു. ഈ കാരണം പ്രത്യേകിച്ച് സമസ്തയ്ക്കൊന്നും അത്ര ദഹിക്കില്ല സ്ത്രീകൾ പൊതുരംഗത്തേക്ക് വരുന്നതിന്. അപ്പം ഇല്ലെങ്കിൽ അവർക്ക് നജ്മ തബ്ഷീറെ പോലെയുള്ള പെൺകുട്ടിയൊക്കെ നല്ലൊരു മണ്ഡലത്തിൽ നിർത്താനും വിജയിപ്പിക്കാനും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ, കാരണം സ്ത്രീകളെ പരിഗണിക്കാത്ത ഒരു പാർട്ടി നിയമസഭയിലേക്ക് ഇതുവരെ മുസ്ലിം ലീഗിന് ഒരു വനിതയും വന്നിട്ടില്ല എന്ന ആക്ഷേപങ്ങളൊക്കെ മാറ്റിമറിക്കാൻ പറ്റും. അത് കുറച്ചുകൂടി അവർ സുരക്ഷിതമായൊരു മണ്ഡലത്തിൽ അവർക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഫൈറ്റിംഗ് സീറ്റിൽ അവർക്ക് കൊണ്ടു നിർത്താൻ പറ്റില്ല. അപ്പം ബാക്കിയുള്ളവരെ ഈ യാഥാസ്ഥിതികരായിട്ടുള്ള മുസ്ലിങ്ങളൊക്കെ കൂടി ഇളകി പിന്നെ ഈ പെണ്ണുങ്ങൾ ജയിക്കേണ്ട ആണുങ്ങൾ ജയിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ വരും. അല്ലെങ്കിൽ അപ്പുറത്തും വനിതയായിരിക്കണം സ്ഥാനാർത്ഥിയാണ് വേണ്ടത് ഇടതു മുന്നണിയുടെ. അങ്ങനെ ചെയ്യില്ല. കാരണം ഇവർ വനിതയെ നിർത്തിയ ഇടതു മുന്നണി അവിടെ ഒരു പുരുഷ സ്ഥാനാർത്ഥിയെ കൊണ്ടേ നിർത്തും. അപ്പം നല്ല ഒരു ഉറച്ച കോട്ടയിൽ ഇവർ ഇഷ്ടംപോലെ ബൈബി കാമുകന്മാരുണ്ട്. അപ്പം അവർക്ക് ഒരു തീരെ സീറ്റ് കൊടുക്കാതിരിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് PK Firoz, Shafi Chaliyam, KNA Khader, അതേപോലെ തന്നെ KM Shaji തുടങ്ങിയിട്ടുള്ള ഒരു വലിയ നിര. പിന്നെ യൂത്ത് ലീഗിൻ്റെ സമദ്, അതേപോലെ MS Nawaz, ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. TP Ashraf അലിയൊക്കെ പരിഗണനയിലുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഇവരെല്ലാം ഓരോ സ്ഥലത്ത് കൊണ്ടിട്ട് പ്ലേസ് ചെയ്യേണ്ടതല്ലേ. പിന്നെ മഞ്ചേശ്വരത്തെ AKM Ashraf തന്നെ വീണ്ടും വരും, കാസർഗോഡ് സ്ഥാനാർത്ഥി മാറും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു സ്ഥിതി ഇവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ ചരിത്രമുണ്ട്. 1995 K കരുണാകരനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി കേന്ദ്ര വ്യവസായ വകുപ്പ് മന്ത്രിയായി നരസിംഹറാവു നിയോഗിക്കുകയും AK ആന്റണിയെ കേരളത്തിന് മുഖ്യമന്ത്രിയാക്കുകയും ചെയ്തപ്പോൾ AK Antony നിയമസഭാംഗമായിരുന്നില്ല. അദ്ദേഹം കേന്ദ്രത്തിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം ചാർട്ടർ ചെയ്ത ഫ്ലൈറ്റിൽ കേരളത്തിൽ വന്ന് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞിട്ട് ആ സമയത്താണ് ബാബറി മസ്ജിദ് തകർത്തതുമായ വിഷയത്തിൽ ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബ് മുസ്ലിം ലീഗ് നേതൃത്വവുമായി ഇടഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിലയുറപ്പിച്ചിരുന്ന ഗുരുവായൂർ MLA ആയിരുന്ന PM Abubakar സാഹിബും അതേപോലെ തന്നെ തിരുരങ്ങാടി MLA ആയിരുന്ന UA Beeran സാഹിബും രാജിവെക്കുന്നു. ആ രാജിവെക്കുന്ന സ്ഥലങ്ങളിലേക്ക് പിന്നെ ബൈ ഇലക്ഷൻ നടക്കുമ്പം ഗുരുവായൂരിൽ ഇടതുമുന്നണി ആ സീറ്റ് PT കുഞ്ഞുമുഹമ്മദിലൂടെ പിടിച്ചെടുക്കുന്നു. അന്ന് അബ്ദുൾ സമദ് സമദാനിയായിരുന്നു മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി.
പിന്നീട് ആ മണ്ഡലം മുസ്ലിം ലീഗിന് തിരിച്ചു പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇത്തവണ ഗുരുവായൂർ സീറ്റും പട്ടാമ്പി സീറ്റും ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. എത്രത്തോളം നടക്കുമെന്ന് എനിക്കറിയില്ല. കാരണം പട്ടാമ്പിയിൽ കേന്ദ്രീകരിച്ച് 2021 തൊട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് റിയാസ് മുക്കോളി. കഴിവുള്ള ചെറുപ്പക്കാരനാണ്. അപ്പോൾ എത്രത്തോളം സാധ്യമാവുമെന്ന് എനിക്കറിയില്ല. ഇല്ല, ഗുരുവായൂർ തന്നെയാണ് അവർ മത്സരിക്കുന്നതെന്നുണ്ടെങ്കിൽ PM Sadiq Ali ആയിരിക്കും, പഴയ യൂത്ത് ലീഗിന്റെ നേതാവ് PM Sadiq Ali ആയിരിക്കും അവിടെ അവർക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ്. കഴിഞ്ഞ തവണ KNA Khader സാഹിബിനെയൊക്കെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല. അതേപോലെ തന്നെ KNA ഖാദറിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അദ്ദേഹത്തെ ലീഗ് ഓരോ മണ്ഡലങ്ങളിലാണ് മാറി മാറി നിയോഗിക്കുന്നത്. ഒരു തവണ വള്ളിക്കുന്ന് മത്സരിപ്പിച്ച് വിജയിപ്പിച്ചു, ഒരു തവണ കൊണ്ടോട്ടിന്ന് മത്സരിപ്പിച്ച് വിജയിപ്പിച്ചു, പിന്നെ ഒരു തവണ വേങ്ങരയിൽ മത്സരിച്ച് വിജയിപ്പിച്ചു, അടുത്ത തവണ വേറെ സ്ഥലത്തേക്കാണ് കൊണ്ടുപോയിട്ടേ. അതിന്റെ പ്രശ്നമുണ്ട്. ഇത്തവണ അദ്ദേഹത്തെ മലപ്പുറം സീറ്റിൽ നിർത്തിയിട്ട് വിജയിപ്പിക്കുകയും മന്ത്രിയാക്കുകയും ചെയ്യുക എന്നൊരു ധാരണയിലേക്ക് മുസ്ലിം ലീഗ് നീങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. അത്രത്തോളം അതും ശരിയാവുമെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും വള്ളിക്കുന്ന് മണ്ഡലം പിന്നെ കഴിഞ്ഞ തവണ അവർ ആലോചിച്ചതാണ് CP ജോണിനെ അവിടെ നിർത്തുക എന്നുള്ളത്. അതിൻ്റെ ഗുണം രണ്ട് തരത്തിലാണ്. പിന്നെ AK ആന്റണിയെ തിരൂരങ്ങാടി പോലെ അവരുടെ സുരക്ഷിതമായൊരു കോട്ടയിൽ നിർത്തി വിജയിപ്പിച്ച് ചരിത്രം ഓർക്കണ്ട. അന്ന് AK ആന്റണിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള NA കരീമിനെയാണ് CPIയുടെ മത്സരിക്കുന്ന മണ്ഡലമാണ് അവിടെ അന്ന് അടുത്ത മുന്നണി നിർത്തിയത്. NA Kareem 8 തലയിൽ പൊട്ടി. അന്ന് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമാണ്. അന്ന് ഞാൻ CPMൻ്റെ മഞ്ചേരി ഏരിയ സെക്രട്ടറി അന്തരിച്ചു പോയ സഖാവ് C വിജയഗോവിന്ദേട്ടൻ്റെ കൂടെയാണ് ഞാനും അദ്ദേഹവും കൂടിയാണ് ഞങ്ങൾ ബസ്സിൽ അവിടെ മുന്നിയൂർ പഞ്ചായത്തിലാണ് ഞങ്ങളവിടെ പോയിരുന്നത്. ആ മുന്നിയൂർ പഞ്ചായത്തിൽ പോയിട്ട് ഒരു ദിവസം വർക്കിനൊക്കെ കൂടിയിരുന്നു. അന്ന് നമ്മൾ ചെറിയ കുട്ടിയാണ്, നമ്മൾ വലിയ കൗതുകത്തിൽ പോവുക അന്ന് പിന്നെ NA കരീമിന് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ മണ്ഡലത്തിൻ്റെ ഘടന എന്ന് പറഞ്ഞാൽ വള്ളിക്കുന്ന്, പെരുവള്ളൂർ, തേഞ്ഞിപ്പലം, മുന്നിയൂർ, ചേലേമ്പ്ര, പള്ളിക്കൽ ഇത്രയും പഞ്ചായത്താണ്. അതായത് പിന്നെ കോഴിക്കോട് സർവകലാശാല നിലനിൽക്കുന്നത് തിരൂരങ്ങാടി മണ്ഡലത്തിനകത്താണ്. പിന്നെ അല്ല അയ്യോ പിന്നെ വള്ളിക്കുന്ന് മണ്ഡലത്തിനകത്താണ്. വള്ളിക്കുന്ന് മണ്ഡലത്തിനകത്താണ് ഇത് നിൽക്കുന്നത്. അത് ഈ മണ്ഡല പുനഃസംഘടനയ്ക്ക് ശേഷം ചില മാറ്റങ്ങളൊക്കെ വന്നു. ഈ മുന്നിയൂരൊക്കെ മുമ്പ് പിന്നെ തിരൂരങ്ങാടി മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നു. ചേലേമ്പ്ര അങ്ങനെയായിരുന്നു എൻ്റെ ഓർമ്മ. തേഞ്ഞിപ്പലം അങ്ങനെയായിരുന്നു, എനിക്ക് സംശയമുണ്ട്, ഉറപ്പില്ല. എന്തായിരുന്നാലും ഇപ്പോൾ ഇതൊക്കെ വള്ളിക്കുന്ന് പിന്നെ മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. വള്ളിക്കുന്ന് മണ്ഡലത്തിൽ ഇങ്ങനെ കൊണ്ടു നിർത്തുമ്പം ഒന്ന് BJPയിലേക്ക് മെല്ലെ ക്രൈസ്തവ സമൂഹം അടുത്തുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള അവർക്കുള്ള ഇസ്ലാമോഫോബിയ അത് മാറ്റിയെടുക്കുക എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഉണ്ടാവുക. CP ജോണിനെ പോലെയുള്ള ഒരാളെ മുസ്ലിം ലീഗിൻ്റെ ഒരു ഉറച്ച കോട്ടയിൽ മലപ്പുറം പോലെയുള്ള ജില്ലയിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയെക്കുറിച്ചൊക്കെ വളരെ വൃത്തികെട്ട രീതിയിൽ വർഗീയമായ പ്രചാരണം വെള്ളാപ്പള്ളി നടേശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മലപ്പുറത്തുകാരല്ലാത്ത ആൾക്കാരത് വിശ്വസിക്കാൻ സാധ്യതയുണ്ട് എന്നൊരവസ്ഥ നിലനിൽക്കുമ്പം അത് പൊളിച്ചെടുക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു ക്ലാസിക്കൽ പിന്നെ സാധനമായ ഒരു സർജിക്കൽ സ്ട്രൈക്കായിട്ട് മാറും CP ജോണിനെ അവിടെ പ്ലേസ് ചെയ്യുമ്പോൾ. CP John വിശ്വാസിയാണോ അല്ലേ എന്നുള്ളത് വേറെ കാര്യം. അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ദാർശനികനാണ്, അങ്ങനെ പിന്നെ നിൽക്കുന്ന ആളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ പക്ഷേ അദ്ദേഹത്തെ അങ്ങനെ നിർത്തുകയും വിജയിപ്പിക്കുകയും UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ധനകാര്യ വകുപ്പ് മന്ത്രിയാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും മികച്ച ധനകാര്യ വകുപ്പ് മന്ത്രിമാരിൽ ഒരാളായിട്ട് അദ്ദേഹം മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. വലിയ ധനതത്വശാസ്ത്രജ്ഞനാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇയാൾ തോമസ് ഐസക് നടക്കുന്നുണ്ടെങ്കിലും 5 പൈസന്റെ ഗുണമില്ല. അതിനെ കൊണ്ട് നാശാക്കിയത്. അതിന്റെ കെടുതിയാണ് ഇപ്പം പിന്നെ KN Balagopal അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കിഫ്ബി എന്നൊക്കെ പറയുന്ന ഉടായ്പ പരിപാടിയൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇത് ഇത്രയും നാശത്തിൽ എത്തിച്ചത്. അപ്പം പിന്നെ അതേസമയം ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് എക്കണോമിക് പോളിസിക്കകത്ത് ഒരു കാഴ്ചപ്പാടുണ്ട്. അദ്ദേഹം പ്രായോഗിക തലത്തിൽ കൂടി പിന്നെ കാര്യങ്ങൾ നോക്കുന്ന ആളാണ്. പിന്നെ നല്ലൊരു സ്കോളറാണ്. പിന്നെ അപ്പോൾ അദ്ദേഹത്തെ കാണാൻ മലപ്പുറം പോലെയുള്ള ഒരു ജില്ലയ്ക്കകത്തെ മുസ്ലിം ലീഗിൻ്റെ ഒരു ഉറച്ച കോട്ടയിൽ നിർത്തി പിന്നെ മത്സരിപ്പിക്കുമ്പം മൊത്തം ആ കാൻഡിഡേറ്റ് ലിസ്റ്റിൻ്റെ തന്നെ, ആ സ്ഥാനാർത്ഥി പട്ടികയുടെ തന്നെ ശോഭ കൂടുകയാണ് ചെയ്യുക എന്ന തിരിച്ചറിവ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുണ്ട്. ഉറച്ച സീറ്റാണ്, മത്സരിപ്പിക്കാം, വിജയിപ്പിക്കാം, മന്ത്രിയാക്കാം. അത് കാലത്തിൻ്റെ കാവ്യനീതിയായിട്ട് തന്നെ ഞാൻ കാണണേ. അതെന്നോ ചെയ്യേണ്ടതാണ്, ഇവർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ് ഇത്. അപ്പം പിന്നെ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് അവർ നീങ്ങുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 68 വയസ്സുണ്ട് CP ജോണിന്. പിന്നെ അദ്ദേഹം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം CPM-നകത്ത് നിന്നിരുന്നെങ്കിൽ ഈ ബേബിയേക്കാളും യെച്ചൂരിയേക്കാളൊക്കെ സീനിയറായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ രാഷ്ട്രീയത്തിൽ നിലപാടുകളുടെ പേരിൽ ഏറ്റവും വലിയ ത്യാഗിയായി നിൽക്കുന്ന ഒരാളാണ്. അപ്പുറത്ത് ഞാൻ പറഞ്ഞു ചെല്ലുന്നവരൊക്കെ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കഴിവുകൾ, സിദ്ധികൾ, അദ്ദേഹത്തിൻ്റെ എബിലിറ്റി, പിന്നെ അത് ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിക്കാൻ ഇവർക്കറിയില്ല UDF-ന്. പക്ഷെ മുസ്ലിം ലീഗ് വളരെ കൃത്യമായി, കാരണം നിലമ്പൂർ പോലും ഈ കോൺഗ്രസ്സുകാർ ഉണ്ടാക്കന്മാരൊന്നുമല്ല ജയിപ്പിച്ചത്. ഈ ചാണ്ടിയുമ്മനൊക്കെ അവിടെ പോയി കുറേ പണിയെടുത്തിട്ടുണ്ട്. VD Satheesan, Jyothikumar Chamakkala, അവരെ ക്യാമ്പ് ഓഫീസ് കൺട്രോൾ ചെയ്തിരുന്ന ജ്യോതികുമാർ ചാമക്കാല നല്ലൊരു ഓർഗനൈസറാണ്. ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നന്നായിട്ട് അറിയാവുന്ന ആളാണ്. പുള്ളിക്ക് പത്തനാപുരത്തെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് അറിയില്ലെങ്കിലും ബാക്കിയുള്ള ബൈ ഇലക്ഷനുകളിലും കാര്യങ്ങളിലൊക്കെ തന്ത്രങ്ങൾ മെനയാനും കാര്യങ്ങൾ ഏകോപിപ്പിക്കാനും ഒക്കെ ശേഷിയുള്ള ആളാണ് ജ്യോതികുമാർ ചാമക്കാല. അപ്പോൾ ജ്യോതിയണ്ണൻ അവിടെ നിന്ന് പണിയെടുത്തിട്ടുണ്ട്. അടൂർ പ്രകാശ് നല്ല വിദഗ്ധനാണ്, സതീശൻ നല്ല വിദഗ്ധനാണ്, സണ്ണി ജോസഫും നല്ല കഴിവുള്ള ആളാണ്. അപ്പോൾ അവരെ ടീം വർക്കൊക്കെ ഉണ്ടാകുമ്പോഴും മുസ്ലിം ലീഗ് അടിത്തട്ടിൽ ഗ്രൗണ്ട് ലെവലിൽ നല്ല പണിയെടുത്തിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ആളുകൾ KMCCയുടെ സാമ്പത്തിക സഹായം, അതേപോലെ തന്നെ അവരെ ആളുകൾ അവിടെ നിന്നുള്ളവരെ വോട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് വിടുക ഒക്കെ ചെയ്തിട്ടുണ്ട് മുസ്ലിം ലീഗ് അടിത്തട്ടിൽ. മലപ്പുറം ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രവർത്തകർ അവിടെ താമസിക്കാൻ റൂം കിട്ടാത്തതുകൊണ്ട് വണ്ടിയെടുത്ത് പോയി ദിവസം 1000 1500 രൂപയ്ക്ക് എണ്ണ അടിച്ച് പോയിട്ട് വീട് വീടാന്തരം കയറി പണിയെടുത്തിട്ടുണ്ട്. അവർ റീൽസ് ഇട്ട് കളിക്കുകയില്ലായിരുന്നു. അപ്പം അങ്ങനെ പോയ ഒരു മുസ്ലിം ലീഗ് ഇപ്പോൾ വള്ളിക്കുന്ന് പോലെയുള്ള മണ്ഡലത്തിൽ CP ജോണിനെ നിർത്താനാണ് 99% സാധ്യത. അവസാന സമയം എന്തെങ്കിലും അട്ടിമറികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒരുപാട് പേരെ പ്ലേസ് ചെയ്യണം. അപ്പോൾ ശംസുദ്ദീനെ മണ്ണാർക്കാട് നിന്ന് മാറ്റിയിട്ട് അവിടെ സമദിനെ നിർത്താനാണ് സാധ്യത എന്നാണ് അറിയാൻ പറ്റുന്നത്. പിന്നെ മലപ്പുറത്ത് ഉബൈദുള്ള മാറുകയും അവിടെ ഇദ്ദേഹം വരികയും ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. KNA Khader Sahib, Kunhalikutty Sahib Vengara മണ്ഡലത്തിൽ നിന്ന് തന്നെ വീണ്ടും മത്സരിക്കും. അദ്ദേഹം മാത്രമായിരിക്കും അതിനകത്ത് മുതിർന്ന ആളുകളുടെ ഇടയിൽ നിന്ന് ആ ടീമിൽ വീണ്ടും ഉണ്ടാവുക. കാരണം അതിന് ക്യാപ്റ്റൻ വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ പക്ഷേ ഡെപ്യൂട്ടി CM വരെ ആവാൻ അതിന് യോഗ്യതയുണ്ട്, അവർക്ക് ചോദിക്കാനുള്ള അർഹതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ വരുമ്പോൾ ഈ മൊത്തത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ BJP ഇവർക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുമ്പം ഇപ്പം പിന്നെ സിസ്റ്റർമാരുടെ വിഷയത്തിനകത്താണെങ്കിലും പിന്നെ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവരെ അത് ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പം ഇതിനെല്ലാം പൊളിച്ചെടുക്കാൻ ഒറ്റയടിക്ക് ഒരൊറ്റ സർജിക്കൽ സ്ട്രൈക്ക് നേരെ വള്ളിക്കുന്നിൽ ഇദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് പ്ലേസ് ചെയ്യുക. ഹമീദ് മാഷ് കഴിവ് സംഘടനാ രംഗത്ത്, കാരണം ഈ സംഘടനാ തലം സജീവമായിട്ട് നിൽക്കണം, പാർട്ടി ഉണ്ടാവണം. പാർട്ടി ഉണ്ടായാലേ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാകാൻ പറ്റുള്ളൂ, ഏത് പാർട്ടിയാണെങ്കിലും. CPM-ന് അതിനുള്ള മെഷീനറി ഉണ്ട്.
കോൺഗ്രസിന് പിന്നെ ഇപ്പം ശരിയായി വരുമെന്ന് തോന്നുന്നു എനിക്ക്. ഇപ്പം പിന്നെ ഇവർ സണ്ണി വക്കീലും ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് നല്ല ടീം വർക്കിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ഈ യുവ കോമാളികൾ കാണിക്കുന്ന വൃത്തികേടുകളുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ വരികയും തിരുവനന്തപുരത്ത് ശബരിനാഥനെ നിർത്തിയ ശബരിനാഥനെ അവിടെ നിന്ന് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. വള്ളിക്കുന്നിൽ ആരെ നിർത്തിയാലും ജയിപ്പിക്കാം. പക്ഷേ CP ജോണിനെ നിർത്തുന്നതിലൂടെ പുതിയ മെസ്സേജ് കൊടുക്കാൻ പറ്റും എന്നൊരു ആലോചന ലീഗ് കേന്ദ്രങ്ങളുണ്ടെന്ന് അറിയാൻ പറ്റുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ UDFന്റെ 2026-ൽ അവർക്ക് വീണ്ടും സ്വപ്നം കാണാൻ കഴിയും. പിന്നെ സ്വപ്നം പണിയെടുക്കണം, സ്വപ്നം കാണുന്നതിന് മുടക്കൊന്നുമില്ല, ടാക്സ് അടയ്ക്കൊന്നും വേണ്ട. പക്ഷേ എന്നാൽ തന്നെ അവരുടെ സാധ്യതകൾ ഒന്നുകൂടി വർദ്ധിപ്പിക്കും എന്നൊരു നിലപാടിലേക്ക് അവരെത്തിയിട്ടുണ്ട്. പിന്നെ ഒരു വടിക്ക് ഒരുപാട് പക്ഷികൾ എന്നൊരു കാഴ്ചപ്പാടിലേക്ക് അവർ നീങ്ങുന്നു. TRIVANDRUM പിടിക്കാം, വള്ളിക്കുന്നിലൂടെ നിർത്തുന്നതിലൂടെ പിന്നെ ബാക്കിയുള്ള തിരുവിതാംകൂർ മേഖലയിലോ ബാക്കിയുള്ളവരൊക്കെ ക്രിസ്ത്യൻ സമൂഹം കോൺഗ്രസിൽ നിന്ന് അകന്നു പോകുന്നവരുണ്ടെങ്കിൽ അവരെ തിരിച്ചു പിടിച്ചു നിർത്താൻ പറ്റും എന്ന ഒരു പിന്നെ ഇത് അത് തിരുവമ്പാടി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ റിഫ്ലക്റ്റ് ചെയ്യും എന്നുള്ള ഒരു ധാരണയിലേക്ക് അവരെത്തുന്നു. അപ്പം എന്തായിരുന്നാലും കാര്യങ്ങൾ കിട്ടുന്ന വിവരങ്ങൾ പിന്നെ ആൾക്കാർ പറയും ഞാൻ ഗോസിപ്പ് പഠിക്കുകയാണ്, മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ ഉള്ളത്. ഇതൊക്കെ 100% പ്രാവർത്തികമാവുമെന്ന് ഉറപ്പൊന്നും എനിക്കില്ല. പിന്നെ കാര്യങ്ങൾ യുക്തിപൂർവ്വം അവതരിപ്പിക്കുക, യുക്തിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് യുക്തിപൂർവ്വം കാര്യങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെ ഒരു മനനം നടത്തി യുക്തിപൂർവ്വം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നല്ലാതെ കേട്ടിരിക്കുന്നവർക്ക് മുഴുവൻ യുക്തി ഉണ്ടാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ആ പണി ഏറ്റെടുക്കുന്നില്ല എന്നറിയിച്ചുകൊണ്ട് ലാൽസലാം.